ഏറെ നാളുകളായി CPM-നോട് അകന്നു കഴിയുന്ന ആളാണ് KT Jaleel. അടിമുടി CPM അല്ലെങ്കിലും CPM നേതാക്കൾക്കും സർക്കാരിനും വേണ്ടി PV അൻവറിനെ പോലെ ചാവേറായി പൊരുതുന്ന ആളായിരുന്നു ജലീൽ. സമീപകാലത്ത് CPM-ഉം ജലീലും തമ്മിലുള്ള ബന്ധം വഷളാവുകയായിരുന്നു. ഈ അടുത്ത നിയമസഭയിൽ അത് പ്രകടമാവുകയും ചെയ്തു. ജലീൽ തുടരെ തുടരെ സംസാരിച്ചത് സ്പീക്കർ ഷംസീർ വിലക്കുകയും താക്കീത് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതാകട്ടെ ജലീലിന് അത്ര പിടിച്ചതുമില്ല. ഷംസീർ തനിക്കെതിരെ നടത്തിയ രൂക്ഷ വിമർശനങ്ങൾക്ക് പരോക്ഷ മറുപടിയുമായി ജലീൽ രംഗത്ത് വന്നിരിക്കുകയാണ്. തന്റെ പ്രസംഗം നീണ്ടത് ക്രിമിനൽ കുറ്റമായി ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ സഹതപിക്കുകയേ നിർവാഹമുള്ളൂ എന്ന് വ്യക്തമാക്കിയ ജലീൽ ലീഗ് കോട്ടയിൽ നിന്ന് നാലാം തവണയും വന്നതുകൊണ്ട് തനിക്കല്പം ഉശിര് കൂടുമെന്നും Facebook ഇൽ കുറിച്ചു. മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്നവർക്ക് അത് മനസ്സിലാകില്ലെന്നും Facebook പോസ്റ്റിൽ പരിഹാസമുണ്ട്. സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ നിയമസഭാ പ്രസംഗം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടും ജലീൽ അതിന് തയ്യാറാകാതിരുന്നത് സ്പീക്കർ ഷംസീറിനെ ചൊടിപ്പിച്ചിരുന്നു. ചെയറിനെ ജലീൽ മാനിക്കുന്നില്ലെന്നും സമയം കഴിഞ്ഞിട്ട് പ്രസംഗം നിർത്താത്തത് ധിക്കാരമെന്നും സ്പീക്കർ പറയുകയുണ്ടായി. ഒരുപാട് തവണ ആവശ്യപ്പെട്ടിട്ടും സഹകരിച്ചില്ലെന്നും ജലീലിന് പ്രത്യേക പ്രിവിലേജ് ഇല്ലെന്നും ഷംസീർ പറഞ്ഞിരുന്നു. ഈ പ്രസംഗത്തിലുള്ള അതൃപ്തിയാണ് 2 ദിവസത്തിനിപ്പുറം ജലീൽ തുറന്നടിച്ചിരിക്കുന്നത്. അതേസമയം മണ്ഡല രൂപവൽക്കരണം മുതൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിനൊപ്പം നിന്നതാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽപ്പെടുന്ന തവനൂർ. രൂപവൽക്കരിച്ച നാൾ മുതൽ ഇടതുപക്ഷ സ്വതന്ത്രൻ ജലീലാണ് ഇവിടെ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. 2016-ൽ 17,064 വോട്ടുകളുടെ ഭൂരിപക്ഷമുണ്ടായിരുന്നു ജലീലിന്. 2011-ൽ തവനൂർ മണ്ഡലം രൂപവൽക്കരിച്ച ശേഷം നടന്ന 2 തെരഞ്ഞെടുപ്പുകളിലും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ജലീൽ തേരോട്ടം തുടർന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞു. എന്നാൽ ബന്ധു നിയമന വിവാദത്തിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്ന ജലീലിന് തവനൂരിലെ ജയം വലിയൊരു ആശ്വാസമായിരുന്നു. ജലീലിനപ്പുറം CPM-നും അത് ആശ്വാസം നൽകുന്ന വിജയം തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ അൻവറിന്റെ വഴിയെ തന്നെ ജലീലും സഞ്ചരിക്കുമോ എന്ന ഭയമാണ് CPM-നുള്ളത്. RSS ബന്ധം ഉൾപ്പെടെ പോലീസിനെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളോട് യോജിക്കുന്നതായി ജലീൽ നേരത്തെ പറഞ്ഞിരുന്നു. അൻവറിനെ പോലെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറയുന്ന ശൈലിയല്ല ജലീലിന്റേത്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ പാർട്ടിയെ സംശയത്തിന്റെ മറയിൽ നിർത്തുന്ന പരാമർശങ്ങൾ ജലീലിൽ നിന്നുണ്ടായാൽ അതിന് കൂടുതൽ സ്വീകാര്യത ലഭിക്കും. ന്യൂനപക്ഷ വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ പാർട്ടിയിൽ നിന്ന് മതിയായ പിന്തുണ ലഭിക്കുന്നില്ലെന്ന പരാതി നേരത്തെ ജലീലിനുണ്ട്. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന ജലീൽ പാർട്ടി നേതൃത്വവുമായി ഇടഞ്ഞാണ് ഇടതുപക്ഷത്തേക്ക് കൂറുമാറിയത്. അതേസമയം മലബാറിലെയും പ്രത്യേകിച്ച് മലപ്പുറത്തെയും മുസ്ലിം വിഭാഗക്കാർക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ കിണഞ്ഞു ശ്രമിക്കുന്നതിനിടെയാണ് അൻവറും സ്വർണ്ണക്കടത്ത് പരാമർശങ്ങളുമെല്ലാം ബൂമറാങ് പോലെ CPM-നെ തിരിച്ചടിച്ചത്. മലബാറിലെ മുസ്ലിം വോട്ട് ഉറപ്പിക്കാൻ CPM ആശ്രയിച്ചതിൽ പ്രധാനികളാണ് ജലീലും അൻവറും. രണ്ടുപേരും വലതുപക്ഷത്തു നിന്ന് വന്നവരുമാണ്.
കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും മലപ്പുറത്തെയും കോഴിക്കോട്ടെയും മുസ്ലിം വോട്ടുകളിലേക്ക് കടന്നു കയറാൻ ഇവർ രണ്ടുപേരും സിപിഎമ്മിന്റെ പാലമായിരുന്നു. യുഡിഎഫിന്റെ കുത്തക മണ്ഡലമായ നിലമ്പൂരിലെ ജയത്തോടെ അൻവർ സിപിഎമ്മിന്റെ വേണ്ടപ്പെട്ടവനായി. കുഞ്ഞാലിക്കുട്ടിയെ തോൽപ്പിച്ചതോടെ ജലീലും സിപിഎമ്മിന്റെ കണ്ണിലുണ്ണിയായി. ജലീലിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ഇനിയും വ്യക്തമല്ല. പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചെങ്കിലും പഴയ തട്ടകമായി ലീഗിലേക്ക് തിരിച്ചുപോയാൽ സിപിഎമ്മിന് വലിയ ക്ഷീണമാകും. ലീഗിലേക്ക് പോകുവാനുള്ളതിനേക്കാൾ സാധ്യതകൾ ഇപ്പോഴുള്ളത് ജലീൽ അൻവറിനൊപ്പം തൃണമൂൽ കോൺഗ്രസിൽ ചേരുന്നതിനാണ്. അങ്ങനെ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായാൽ തവനൂർ മണ്ഡലത്തിൽ തന്നെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാനും വിജയിക്കുവാനും കഴിയുമെന്ന് ജലീൽ കരുതുന്നുണ്ടാവും.